നമ്മൾ മലയാളികളാണെങ്കിലും ഇപ്പോഴും നമ്മൾ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷയാണ് നമ്മുടെ മലയാളം എന്നുള്ളത്. കാരണം ഇപ്പോഴും മലയാളം സ്കൂളുകളിൽ വരെ ഒരു ആ, പാഠഭാഷ അല്ലെങ്കിൽ ഒരു അധ്യാപനം മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. മലയാളങ്ങളെ മലയാളികൾ തന്നെ ഈ മലയാളത്തെ മറക്കുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഒരു മലയാളം അക്ഷര മ്യൂസിയം എന്നതിന്റെ ഒരു ആ, ഇതും കൂടിയായിട്ട് പറയുമ്പോൾ.
ആ ഇത് മലയാളം അക്ഷര മ്യൂസിയം അല്ല, അക്ഷര മ്യൂസിയമാണ്.
ഓക്കെ
അപ്പൊ ലോകത്തിലെ ഇത് ഏഹ്, ലോകത്തിലെ മുഴുവൻ ഭാഷയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മ്യൂസിയമാണ്.
ഓക്കെ
നമ്മൾ ലോക ഭാഷ എങ്ങനെ ഉണ്ടായി എന്നുള്ളതും മനുഷ്യൻ എങ്ങനെ ജനിച്ചത് മുതൽ അല്ലെങ്കിൽ അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള അത് മുതലുള്ളൊരു അല്ലെങ്കിൽ നമ്മൾ ഇന്ന് നിൽക്കുന്ന വരെയുള്ള ഒരു യാത്രയാണ് സത്യത്തിൽ ഈ മ്യൂസിയത്തിലുള്ളത്. അപ്പൊ അതൊരു മലയാള ഭാഷയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, ലോകത്തിലെ മുഴുവൻ ഭാഷകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വലിയ മ്യൂസിയമാണ് അക്ഷര മ്യൂസിയം. ഇതിലെ നാലായിരത്തോളം ഭാഷകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അതിൽ പിന്നെ കേരളത്തിലായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മലയാള ഭാഷയെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ ഒരു അക്ഷരത്തെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ ചരിത്രത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു ടൈം ട്രാവൽ കൊടുക്കുന്ന ഒരു മ്യൂസിയമാണ് സത്യം പറഞ്ഞ അക്ഷര മ്യൂസിയം.
ഓക്കെ. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്?
ഇത് കോട്ടയം ജില്ലയിൽ തന്നെ കോട്ടയം ടൗണിനടുത്ത് തന്നെയുള്ള മറിയപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിപ്പോ നിലനിൽക്കുന്നത്. ഗവൺമെന്റ് കോളേജ് ഗവൺമെന്റ് കോളേജിനേക്കാൾ തൊട്ടടുത്തുള്ള സ്ഥലത്തായിട്ടാണ് നിൽക്കുന്നത്.
നമ്മുടെ കേരളത്തെ വേറെ എവിടെയൊക്കെയാണ് ഇങ്ങനെ ഒരു മ്യൂസിയങ്ങളുള്ളത്?
കേരളത്തിലല്ല, ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒരു ലിറ്ററേച്ചർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മ്യൂസിയമാണ് അക്ഷര മ്യൂസിയം.
ആ, ഇത് ആർക്കും തന്നെ അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും ആളുകൾക്ക് ഇപ്പോൾ ചിലപ്പോൾ ഒരു ലിറ്ററസി എന്നൊക്കെ കേൾക്കുമ്പോൾ നേരത്തെ ആദ്യം പറഞ്ഞല്ലോ മലയാള ഭാഷ മരിച്ചുകൊണ്ടിരിക്കുന്ന എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ആളുകൾക്ക് പെട്ടെന്ന് ലിറ്ററേച്ചർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മ്യൂസിയം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചരിത്ര മ്യൂസിയങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോടുള്ള ഒരു പൊതുവെയുള്ള ഒരു താല്പര്യക്കുറവ് ചിലപ്പോൾ ആവാം.
അതെ,
പക്ഷേ ഞങ്ങള് ഞങ്ങള് ഇവിടേക്കുള്ള ആളുകളുടെ വരവിന്റെ എണ്ണം നോക്കുമ്പോൾ അത് പാടെ മാറ്റി നിർത്താൻ വേണ്ടി വരും.
ഇത് ഇപ്പോഴത്തെ തലമുറയിൽ ഒരുപാട് യുവാക്കളടക്കമുള്ളവർ ഈ ഒരു ആ, ഭാഷകളെ സ്നേഹിക്കാൻ ലിറ്ററേച്ചർ ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ എത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഭാഷ മരിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയെങ്കിലും മ്യൂസിയത്തിൽ വരുന്ന ആളുകളുടെ എണ്ണം നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നില്ല. ഒരുപാട് ആളുകൾ മ്യൂസിയം വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും കോളേജുകളിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്, തൊട്ടടുത്തുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, വഴിയെ പോകുന്ന ഒരുപാട് ആളുകൾ കയറി വരുന്നുണ്ട്. അപ്പൊ കണ്ട ആളുകളൊക്കെ വീണ്ടും വീണ്ടും തന്നെ മറ്റാളുകളുടെ അടുത്ത് പറഞ്ഞ് മ്യൂസിയം സന്ദർശിക്കാൻ അവർ വഴി വരുന്ന ആളുകളുടെ എണ്ണവും കുറവല്ല, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതൊരു സക്സസ്ഫുൾ ആയിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് സക്സസ്ഫുൾ ആണ് ആക്ച്വലി. എന്താണെങ്കിലും വരുന്ന സമയങ്ങളിൽ അത് നന്നായിട്ട് തന്നെ വരട്ടെ.
അതെ, തീർച്ചയായിട്ടും.
Thank you.